പത്മരാജൻ ചിത്രമായ Deshadanakkili Karayarilla വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിമാരായ കാർത്തികയും ശാരിയും 40 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയതിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. Deshadanakkili Karayarilla തിരക്കഥയുടെ കവർ റിലീസിന് വേണ്ടിയാണ് പത്മരാജന്റെ ഭാര്യയ്ക്കൊപ്പം shari കാർത്തികയുടെ വീട്ടിലെത്തിയത്. ശാരിയെ കണ്ടതും സന്തോഷം കൊണ്ട് കാർത്തികയുടെ കണ്ണുകൾ നിറഞ്ഞു. പിന്നീട് ഇരുവരും സിനിമയുടെ ചിത്രീകരണ സമയത്തെ അനുഭവങ്ങളെക്കുറിച്ചും വിശേഷങ്ങളും പങ്കിട്ടു. കരിയിലക്കാറ്റ് പോലെ സിനിമ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് Deshadanakkili Karayarilla എന്ന സിനിമയെക്കുറിച്ച് തന്നോട് സംവിധായകൻ പറഞ്ഞതെന്നും തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ് എന്നും അവിടെ വെച്ചാണ് ആദ്യമായി ശാരിയെ പരിചയപ്പെടുന്നതെന്നും karthika പറയുന്നു. മാത്രമല്ല ശാരിയുടെ ആദ്യ സിനിമയായിരുന്നു അതെന്നും തങ്ങൾ തമ്മിൽ പെട്ടെന്ന് ജെല്ലായെന്നും karthika പറയുന്നുണ്ട്. സിനിമയിൽ ബോൾഡ് ക്യാരക്ടറായിരുന്നു ശാരിയുടേത്. ബോൾഡ് ക്യാരക്ടർ ചെയ്യില്ലെന്ന് ആദ്യമേ താൻ പറഞ്ഞിരുന്നുവെന്നും കാരണം താൻ വളരെ ഷൈ ആയിട്ടുള്ള വ്യക്തിയാണെന്നും പിന്നെ ആരെന്ത് പറഞ്ഞാലും താൻ ആദ്യം നോ പറയും, പക്ഷേ സമയമാകുമ്പോൾ താൻ അത് ചെയ്യും. അതുകൊണ്ട് തന്നെ തന്റെ ഈ സ്വഭാവത്തെക്കുറിച്ച് തന്റെ ഭർത്താവും പറയാറുണ്ടെന്നും karthika പറയുന്നുണ്ട്. സ്റ്റോറി എങ്ങനെയുള്ളതാണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് താൻ Deshadanakkili Karayarilla സിനിമയിൽ അഭിനയിച്ചത്. സിനിമയുടെ സ്ക്രിപ്റ്റ് താൻ കണ്ടിട്ടില്ലെന്നും അവർ പറയുന്നത് പോലെ ചെയ്യും, പത്മരാജൻ സാർ കൾട്ട് സിനിമയാണെന്ന് അന്നേ ചിന്തിച്ച് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് ഇപ്പോഴാണ് തനിക്ക് മനസ്സിലായതെന്നും മാത്രമല്ല അതിന്റെയൊക്കെ പ്രാധാന്യം താൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നതെന്നും karthika പറയുന്നുണ്ട്. അന്ന് താൻ ഒരു 2 വർഷം കൊണ്ട് 20 സിനിമ ചെയ്ത് അഭിനയം നിർത്തി. ഒരു മാസമൊക്കെ അന്നൊക്കെ സിനിമ ഷൂട്ട് ഉണ്ടാകാറുള്ളൂവെന്നും ദൂരെ എവിടെയെങ്കിലും ഷൂട്ടിന് വേണ്ടി തങ്ങൾ ആരും പോയിട്ടില്ല എന്നും ഇപ്പോഴും എല്ലാവരുമായും താൻ കോണ്ടാക്ട് വെച്ചിട്ടുണ്ടെന്നാണ് karthika പഴയ ഓർമ്മകൾ പുതുക്കി പറഞ്ഞത്. സംസാരിക്കാൻ തുടങ്ങിയാൽ താൻ നിർത്തില്ല, മാത്രമല്ല മനസ്സിലുള്ളതാണ് പറയുന്നതെന്നും അതുകൊണ്ട് തന്നെ നിർത്താതെ താൻ സംസാരിക്കുമെന്നും നടിയാണ് വലിയ ആർട്ടിസ്റ്റ് ആണെന്നൊന്നും താൻ ഒരിക്കലും വിചാരിക്കാറില്ല. താൻ ഒരു ഓർഡിനറി മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണ് സിനിമയിലേക്ക് വന്നതെന്നും അതുകൊണ്ട് തന്നെ സിനിമയുടെ ഒന്നും തനിക്ക് അറിയില്ലായിരുന്നുവെന്നും അന്നും ഇന്നും സിനിമയുടെ വലിയ കാര്യങ്ങളൊന്നും തനിക്ക് അറിയില്ലെന്നും karthika പറയുന്നുണ്ട്. ഇത്രയും ബോൾഡായ കഥാപാത്രം കിട്ടിയത് തന്റെ ഭാഗ്യമാണെന്നാണ് shari പറയുന്നത്. മലയാള സിനിമ താൻ ചെയ്യില്ലെന്നാണ് പത്മരാജൻ സാർ വീട്ടിൽ വന്നപ്പോൾ ആദ്യം പറഞ്ഞതെന്നും കാരണം അന്ന് മലയാള സിനിമ എന്നാൽ മോശം സിനിമകളെന്നാണ് തന്റെ നാട്ടിലുള്ളവരുടെ എല്ലാം ചിന്തയെന്നും അതുകൊണ്ടാണ് അഭിനയിക്കില്ലെന്ന് ആദ്യം പറഞ്ഞതെന്നും shari പറയുന്നു. പിന്നീട് അദ്ദേഹം തന്നോട് ഒരുപാട് സംസാരിച്ചു. എന്നിട്ടും താൻ കൺവിൻസ്ഡ് ആയില്ല. താൻ ഹീറോയാണെന്നാണ് പത്മരാജൻ സാർ കഥ പറയാൻ വന്നപ്പോൾ തന്നോട് പറഞ്ഞതെന്നും അന്നൊരു വാക്ക് പോലും മലയാളം തനിക്ക് അറിയില്ലായിരുന്നുവെന്നും തനിക്ക് മുമ്പ് ഇതേ കഥാപാത്രം ചെയ്യാൻ നിരവധി പെൺകുട്ടികൾ വന്നിരുന്നുവെന്നും shari പറയുന്നുണ്ട്. തന്റെ ഇത് ചലഞ്ചിങ് റോളായിരുന്നു. പത്മരാജൻ സാർ തന്നെ എങ്ങനെ സിനിമയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്തു എന്നത് തനിക്ക് അതിശയമാണെന്നും shari എന്നുള്ള പേര് അദ്ദേഹമാണ് തനിക്ക് ഇട്ടതെന്നും താരം പറയുന്നുണ്ട്. മനസ്സിൽ അച്ഛന്റെ സ്ഥാനമാണ് അദ്ദേഹത്തിനുള്ളത്. നടി ഉർവശിയുടെ അമ്മയാണ് പടവും തന്റെ കഥാപാത്രവും ഹിറ്റാണെന്ന് തന്നെ വിളിച്ച് പറഞ്ഞതെന്നും നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലെ കഥാപാത്രത്തെക്കുറിച്ച് പോലും താൻ ചോദിച്ചിട്ടേയില്ലെന്നും പത്മരാജൻ സാർ ഒരു മജീഷ്യനാണ്, തനിക്ക് കിട്ടിയതെല്ലാം അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിൽ നിന്ന് വന്നതാണെന്നും shari പറയുന്നുണ്ട്.
രണ്ടുപേരെയും വർഷങ്ങൾക്ക് ശേഷം ഒരേ ഫ്രെയിമിൽ കണ്ടപ്പോൾ വളരെ സന്തോഷമെന്നായിരുന്നു ആരാധകർ ഒരുപോലെ പറയുന്നത്. അതേസമയം പത്മരാജൻ സംവിധാനം ചെയ്ത സിനിമകളിൽ ഇന്നും ഏറെ ആഘോഷിക്കപ്പെടുന്ന ഒരു സിനിമയാണ് Deshadanakkili Karayarilla എന്ന ചിത്രം. കാലത്തിനു മുൻപേ സഞ്ചരിച്ച ചിത്രമായിരുന്നു അത്. ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ സിനിമയിലെ ശക്തമായ കഥാപാത്രങ്ങൾ. സ്കൂളിലെ വിനോദയാത്രയ്ക്കിടെ രണ്ട് പെൺകുട്ടികളെ കാണാതാവുന്നു. അവർ ദൂരെ ഒരു പട്ടണത്തിൽ ചെറിയ ചില ജോലികളൊക്കെ സംഘടിപ്പിച്ച് ജീവിതം തുടങ്ങുന്നു. നിമ്മിയേക്കാൾ മിടുക്കിയും കൗശലക്കാരിയുമായ സാലിയാണ് അവരുടെ കാര്യങ്ങളിൽ നിർണായക തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത്. പത്മരാജന്റെ ഇഷ്ട നായികമാരിൽ ഒരാളായ നമുക്ക് പാർക്ക മുന്തിരിത്തോപ്പിലെ സലോമിയായ നടി ഷാരിയാണ് സാലിയെ അവതരിപ്പിച്ചത്. നിമ്മി എന്ന നിഷ്കളങ്കയായ സാധു പെൺകുട്ടിയായി കാർത്തികയും അഭിനയിച്ചു. കൗമാര മനസ്സിനെ അവതരിപ്പിച്ച് കാർത്തികയും പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ച് ഷാരിയും സിനിമയിൽ വിസ്മയിപ്പിച്ചു. പത്മരാജൻ സിനിമകളോട് പ്രിയമുള്ളവരുടെ സിനിമകളിൽ ഒന്നാണ് Deshadanakkili Karayarilla. ഈ സിനിമയ്ക്ക് ശേഷം കരിയർ മാറി മറിഞ്ഞ ഷാരിയും കാർത്തികയും ശേഷം നിരവധി ഹിറ്റ് സിനിമകളുടെ ഭാഗമായി. എന്നാൽ 2.5 വർഷം മാത്രം അഭിനയത്തിൽ നിന്ന് karthika വിവാഹത്തോടെ സിനിമ വിട്ടു. shari സജീവമല്ലെങ്കിലും സെലക്റ്റീവായി സിനിമകൾ ചെയ്യാറുണ്ട്. 40 വർഷങ്ങൾക്ക് ശേഷമാണിപ്പോൾ നിമ്മിയും സാലിയുമായി സ്ക്രീനിൽ ഒരുമിച്ച് വിസ്മയിപ്പിച്ചവർ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.